നമസ്കാരം. സ്റ്റേജും സന്ദർഭവും ഏതുമായിക്കൊള്ളട്ടെ, നമുക്ക് ഒരേയൊരു ലക്ഷ്യമേ ഉള്ളൂ, രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള അധപ്പതിച്ച ശ്രമം.
എവിടെയും മതത്തിന്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കൂ.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്ന വേദിയാകട്ടെ, അല്ലെങ്കിൽ അംഗൻവാടി കുട്ടികൾക്കുള്ള റേഷനരി ബിരിയാണിയുടെ വിതരണോദ്ഘാടന ചടങ്ങായിക്കൊള്ളട്ടെ, നമ്മൾ വർഗീയത മാത്രമേ പ്രസംഗിക്കുകയുള്ളൂ. കാരണം നടക്കുന്നത് കുട്ടികളുമായി ബന്ധപ്പെട്ട ചടങ്ങാണെങ്കിലും സന്തോഷവേളയാണെങ്കിലും ആഘോഷവേളയാണെങ്കിലും നമ്മുടെ മുന്നിലിരിക്കുന്ന മുതിർന്നവരുടെ തലച്ചോറ് അതുമാത്രമായിരിക്കണം നമ്മുടെ കണ്ണിൽ കാണേണ്ടത്. അതുമാത്രമായിരിക്കണം നമ്മുടെ ആശയങ്ങളെയും പ്രസംഗത്തെയും നിയന്ത്രിക്കേണ്ടത്.
കഥാപാത്രങ്ങൾക്ക് പോലും ജാനകിയെന്നും സീതയെന്നും മറ്റും പേരിടാൻ സമ്മതിക്കാത്ത നിലയിലേക്ക്.
ഞാൻ പറഞ്ഞില്ലേ, എന്താണ് അവിടെ നടക്കുന്ന ചടങ്ങ്? എന്താണ്? കൊച്ചു കുട്ടികളുടെ കലോത്സവം, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഒരു പ്രസംഗമാണ് നടത്തുന്നത്. അതായത് കുട്ടികളോട് കേരളത്തിലെ മുഖ്യമന്ത്രി സംവദിക്കുന്ന കാഴ്ച, കുട്ടികൾ ഏതൊരു മൂഡിലാണ്, കുട്ടികളുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടന പ്രസംഗം നടത്തുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു മുഖ്യമന്ത്രി ഏത് രീതിയിലായിരിക്കണം അത് കാഴ്ചവെക്കേണ്ടത് എന്നതിനെപ്പറ്റി ധാരണയില്ലാത്തത് കൊണ്ടല്ല, അല്ല, കാരണം എന്താണെന്ന് നമുക്കറിയാം.
എവിടെയും മതത്തിന്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കൂ.
മതത്തിന്റെ പേരിൽ കലാപമുണ്ടാക്കാൻ ചില വർഗീയവാദികൾ ശ്രമിക്കും. മതത്തിന്റെ പേരിൽ മുതലെടുപ്പുകൾ നടത്താനും മോഷണം നടത്താനും മറ്റു ചില കലാപകാരികൾ ശ്രമിക്കും. കലാപമെല്ലാം സൈലന്റ് ആയിട്ടിരുന്ന് അഴിച്ചു വിട്ടിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ, ഞങ്ങൾ ഇതിനൊക്കെ എതിരാണ് എന്ന് പറയാനും ഒരു വിഭാഗം ആളുകളുണ്ട്.
ക്രിസ്മസ് കരോളിന് നേരെ പോലും ആക്രമണം നടത്തുന്നത് നാം കണ്ടു.
ഇത്തരം വേദികൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യണമെങ്കിൽ അതിന് തക്ക വിവരമേ കയ്യിലുള്ളൂ എന്നറിയാമെങ്കിൽ പോലും കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, ഒരു നിരാശ തോന്നുകയാണ്. കാരണം ആ കലയുടെ ഒരു ഉത്സവ ലഹരിക്കിടയിൽ ഇത്തരം ഒരു പ്രസംഗം അവിടെ ഇരുന്ന് സഹിക്കേണ്ടി വരുന്ന ആളുകളുടെ ഗതികേടോർത്തേ, നിങ്ങളെക്കൊണ്ടൊക്കെ പറ്റുകയുള്ളൂ ഇത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പ് വർത്തമാനങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ.
ഇത്തരം കലാപകാരികളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരായുധം കൂടിയാണ് കല.
ഉദാഹരണമായിട്ട് വേടന്റെ വരികളൊക്കെ ഒന്ന് കോട്ട് ചെയ്യാമായിരുന്നു മുഖ്യ. വേടന്റെ സാഹിത്യത്തെക്കുറിച്ച് കൂടിയും വേടന്റെ വ്യക്തിജീവിതത്തിലെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന തരത്തിലുള്ള പ്രവൃത്തികളെക്കുറിച്ച് കൂടിയൊക്കെ വാചാലനാകാമായിരുന്നു. ഏതായാലും എഴുതി വായിക്കുന്നു. ആ കുട്ടികളുടെ കലോത്സവം എന്നാൽ എന്താണ്, കലോത്സവത്തിലൂടെ മുതിർന്നവർ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിലൂടെ അവർ നേടിയെടുക്കേണ്ടത് എന്താണ്, കലോത്സവ വേദികളിലെ മത്സരം ആരോഗ്യകരമാകേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ്, എങ്ങനെ അത് ആരോഗ്യകരമായിട്ടുള്ള ഒരു മത്സരമാക്കാം, ആ പഠനത്തിനോടൊപ്പം തന്നെ അക്കാദമിക മികവിനോടൊപ്പം തന്നെ ഇത്തരം വേദികൾ ഏത് തരത്തിലാണ് കുട്ടികളുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളതായി മാറുന്നത്, എങ്ങനെയാണ് ഇത്തരം വേദികളെ കുട്ടികൾ പ്രയോജനപ്പെടുത്തേണ്ടത്, ഭാവിയിൽ ഇതെങ്ങനെ അവർക്ക് പ്രയോജനപ്പെടും, ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കരുത്.
മുസ്ലിങ്ങൾ ഭരതനാട്യം പഠിക്കരുതെന്നും ഹിന്ദുക്കൾ ഒപ്പനയിൽ പങ്കെടുക്കരുതെന്നും പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നാം കണ്ടതാണ്.
നമുക്ക് ലക്ഷ്യം വോട്ട്, നമുക്ക് ലക്ഷ്യം വേദികൾ.
കേരളത്തിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അർഹതയുള്ള ആയിരത്തി അറുപത്തി അഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്.
നമ്മളിപ്പോൾ കാണുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ വിദ്യാഭ്യാസ തൊഴിൽ മേഖലകൾ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും നടത്തിയ പ്രസംഗമാണ്. കുട്ടികളുടെ കണ്ണിൽ നോക്കി ഒരു ചെറു ചിരിയോടുകൂടി ആ ഉത്സവത്തിന്റെ ഒരു സന്തോഷം കണ്ണുകളിലും വാക്കുകളിലും മുഖത്തും നിറച്ച് അവരോട് വളരെ കൂളായിട്ട് ഒരു ഔദ്യോഗികതയും ഇല്ലാതെ ഒന്ന് സംസാരിക്കാൻ ഇവർക്ക് കഴിയുമോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെ എഴുതി നിന്ന് യാന്ത്രികമായി വായിക്കാതെ കുട്ടികളോടെല്ലാം എല്ലാവർക്കും സുഖമാണോ, കാലാവസ്ഥയൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ, അല്പം ചൂടാണെന്ന് തോന്നുന്നു, അപ്പോൾ വേനലിന്റെ സമയത്താണ് ഇതൊക്കെ നടക്കുന്നത്, എല്ലാവരും നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കണം, ആ ഈ മത്സരം അതൊരു ടെൻഷന് ഇടയാക്കരുത്, ആശങ്കകളൊന്നുമില്ലാതെ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദിയാണ് ഈ ഒരു ലൈനിൽ കുറച്ച് കുട്ടികളുടെ അടുത്ത് ലൈറ്റായിട്ട് ഇവർക്കൊക്കെ സംസാരിച്ചാൽ എന്താ? നിയമസഭയിലാണോ ഇവർ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ ഈ രാഷ്ട്രീയം സംസാരിക്കാൻ ഇവരുടെ പാർട്ടിയുടെ ഒരു വേദിയാണോ അത്? ആ ഏതെങ്കിലും രക്തസാക്ഷിയെ അനുസ്മരിക്കുന്ന വേദിയാണോ അത്? അപ്പൊ വേദി ഏതായാലും ഇവർക്കൊറ്റ ലൈനേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കും, അതവിടെ നിന്ന് യാന്ത്രികമായി വായിക്കും. ക്രിസ്മസ് കരോളിലുണ്ടായ പ്രശ്നം, അവിടെ ഉണ്ടായ വർഗീയത, ഇവിടെ കലയ്ക്കെതിരെ വരെ കലാപം അഴിച്ചുവിടുന്നു എന്നൊക്കെ പറയുമ്പോൾ കേവലം നാലുവരി പാട്ടിനെതിരെ ഇവിടെ നടത്തിയ പുകില്, ഇവിടെ ഉണ്ടായ പ്രശ്നം, അതിനെക്കുറിച്ച് കൂടി ഒന്ന് പരാമർശിച്ചിരുന്നെങ്കിൽ ഒന്ന് ബാലൻസ് ആകുകയെങ്കിലും ചെയ്തേനെ.
രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്ക് ഇതിന്റെ ഒരു അന്തസ് നിലനിർത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ വേണ്ടി ഞാൻ ഇവിടെ മുതിരുന്നില്ല.
അവിടെ സുരേഷ് ഗോപി എന്തായാലും സ്കോർ ചെയ്തു, അന്തസ് കാണിച്ചു. ഇതിനെയൊക്കെ യുക്തി എന്ന് പറയും, വിവേകം എന്ന് പറയും. ആരെങ്കിലും എഴുതി കൊടുത്ത അല്ലെങ്കിൽ വെറുതെ വെച്ച് നീട്ടിയ ഡിഗ്രി കൊണ്ടോ ഡോക്ടറേറ്റ് കൊണ്ടോ ഒന്നും നേടാൻ കഴിയാത്ത സാധനമാണ് വിവേകം. സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാനും സംസാരിക്കാനുമുള്ള കഴിവ്, നാച്ചുറലായി സംസാരിക്കാനുള്ള കഴിവ്. സുരേഷ് ഗോപി ഒന്നും എഴുതി വായിക്കുകയല്ലായിരുന്നു അവിടെ. ആരും അങ്ങനെ ചെയ്തുകൂടാ. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിക്കുന്ന പരിപാടികളിലൊക്കെ നിങ്ങൾ എന്ത് പോയിന്റ് ഓർത്തു വെച്ച് സംസാരിക്കാനാണ്? ആ നിങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി കൈവരിച്ച നേട്ടങ്ങളെ പറ്റി വാചാലരാകാനുള്ള വേദിയാണോ കുട്ടികളുടെ കലോത്സവ വേദി? കുട്ടികൾ ആരെങ്കിലും ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പൊ മുതിർന്ന ചില ആളുകളുടെ തലകളും ശ്രദ്ധകളുമാണ് നിങ്ങളുടെ ലക്ഷ്യം. അത്തരം ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നാട്ടുകാരുടെ പണം മുടക്കി ഒരുപാട് പരിപാടികൾ ഇവിടെ നടത്തുന്നില്ലേ? ഒത്തിരി പി ആർ വർക്കുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്യുന്നില്ലേ? പിന്നെന്തിനാണ്? പിന്നെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മറ്റേ മോൻ പ്രയോഗം നടത്തി, അത് ഉചിതമായില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വിമർശനങ്ങളൊക്കെ. ഗണേശൻ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഒരാളിപ്പോ എയിംസ് വരും, തൃശ്ശൂരിൽ വരും, ആലപ്പുഴയിൽ വരും, പോയി പോയതാ തെങ്കാശി വരെത്തി, ഇനി എവിടെ വരെ എയിംസ് പോകുമെന്നറിയില്ല എന്നുള്ള ഒരു പരിഹാസം മൈക്കിലൂടെ കാഴ്ചവെച്ചിരുന്നു.
ഇനിയിപ്പോ ഇറങ്ങിയിട്ടുണ്ട്, ഇനി എയിംസ് വരും, അത് തൃശ്ശൂരിൽ വരുമോ?
അപ്പോ ഏതാളാണ് ഇങ്ങനെ എയിംസിന്റെ കാര്യം പലയിടത്തും പറഞ്ഞ് നടക്കുന്നത് എന്ന് ഗണേഷ് കുമാറിന് അറിയാത്തതുപോലെ തന്നെ ഏത് മോനാണ് ആ എയിംസ് വരുന്നതിനെ കുറിച്ച് സംശയമെന്ന് സുരേഷ് ഗോപിക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരാള് ആ ആള് ഈ ആളെന്ന് ഗണേഷ് കുമാർ പറഞ്ഞപ്പോ ആ മറ്റേ മോൻ, ഏത് മോനാണെന്നറിഞ്ഞില്ല, ആ മറ്റേ മോൻ എന്നൊരു പ്രയോഗം സുരേഷ് ഗോപിയും നടത്തി.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ.
അതിനെ ഇത്രയും പൊക്കി പിടിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം give respect and take respect എന്ന് പറയും. നമ്മൾ ഒരാളോട് എങ്ങനെ പെരുമാറുന്നോ ആ പെരുമാറ്റം മാത്രമേ നമ്മൾ തിരിച്ചും പ്രതീക്ഷിക്കാവൂ. കൊടുക്കേണ്ട ബഹുമാനം കൊടുത്ത് അവിടെ ഗണേഷ് കുമാർ സംസാരിച്ചിരുന്നെങ്കിൽ, സുരേഷ് ഗോപി തിരിച്ച് ബഹുമാനം കൊടുക്കാതിരുന്നെങ്കിൽ സുരേഷ് ഗോപിയെ വിമർശിക്കുന്നതിൽ കഴമ്പുണ്ടായിരുന്നു. ആ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഇപ്പോൾ അവിടെയും ഇവിടെയും ഒക്കെ എയിംസ് വരുമെന്നൊക്കെ പറയുന്നു, ഇതൊന്നും നടക്കില്ല എന്ന് ഗണേഷ് കുമാറിന് പറയാമല്ലോ. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ തിരിച്ച് സുരേഷ് ഗോപിയും ആ ശ്രീ ഗണേഷ് കുമാർ പറഞ്ഞതുപോലെയൊന്നുമല്ല എയിംസ് വരും എന്നൊരു മറുപടി കൊടുത്തേനെ. അതവിടെ തീർന്നു, അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. കലയെ മതത്തിന്റെ പേരിൽ ഒതുക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ച് കൊച്ചു കുട്ടികളോട് വാചാലനാകുന്ന മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഗ്രീൻ റൂം ഇല്ല ഇവിടെ ഇവിടെ ഗ്രീൻ റൂം ഇല്ല. പെൺകുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും വെളിയിൽ നിന്നിട്ടാണ് ഡ്രസ്സൊക്കെ മാറുകയും മേക്കപ്പ് ചെയ്യുകയും.
നമ്മുടെ പെൺകുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടികളാണ് ഈ ചാക്യാർ കൂത്തും ഓട്ടൻതുള്ളലുമൊക്കെ. ഏഹ് അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് അതിന്റെ വേഷവിധാനങ്ങൾ തന്നെയാണ്. കുട്ടികൾ ഗേറ്റിന്റെ സൈഡിലും അവിടെ നിൽക്കുന്ന മരച്ചുവട്ടിലും ഒക്കെ നിന്നാണ് വേഷം മാറുന്നത്. അവർക്ക് ഗ്രീൻ റൂം ഇല്ല എന്ന്, അത് പ്രാധാന്യമുള്ള കാര്യമല്ലല്ലേ? അതിലെന്തെങ്കിലും ഒരു മതത്തിന്റെ ഒരു സംഭവം വന്നിരുന്നെങ്കിൽ, അതായത് ഇന്ന മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം ഒരുക്കിയില്ല എന്നൊരു സംഭവം വന്നിരുന്നെങ്കിൽ കത്തിക്കായിരുന്നു. മതവിദ്വേഷം എന്താണ്, വർഗീയത എന്താണ്, ജാതി എന്താണെന്ന് എന്ന് പോലും ചിന്തിച്ചു തുടങ്ങാത്ത കുട്ടികൾക്ക് മുന്നിൽ ഇത്തരം ഒരു പ്രസംഗം, പ്രത്യേകിച്ച് ഇലക്ഷനോടനുബന്ധിച്ച് കാഴ്ചവെക്കാൻ നമ്മുടെ മുഖ്യമന്ത്രി കാണിച്ച യുക്തിയെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.